Ezekiel പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന പന്ത്രണ്ടാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വചനങ്ങൾ. ഇതിനു മുമ്പ് നമ്മൾ വായിച്ചു നിർത്തിയത് Ezekiel നോട് യഹോവ ആവശ്യപ്പെടുകയാണ്, ഒരു ഭാണ്ഡമുണ്ടാക്കുക, പകൽ തന്നെ നീ യാത്ര പുറപ്പെടുക. പിന്നീട് Ezekiel ഭിത്തിയിലൊരു ദ്വാരമുണ്ടാക്കി മുഖം മറച്ച് യാത്ര തുടരുകയാണ്. ഇസ്രായേലിൻ്റെ വരുവാനിരിക്കുന്ന ബാബിലോൺ അടിമത്തത്തെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പതിനഞ്ചാം വചനം, ജനതകളുടെയും രാജ്യങ്ങളുടെയും ഇടയിൽ അവരെ ഞാൻ ചിതറിക്കുമ്പോൾ ഞാനാണ് കർത്താവ് എന്ന് അവർ അറിയും. തങ്ങൾ എത്തിച്ചേരുന്നിടത്തെ ജനതകളുടെ ഇടയിൽ സ്വന്തം മ്ലേച്ഛതകൾ ഏറ്റുപറയാൻ വേണ്ടി വാളിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും അവരിൽ കുറച്ചു പേർ രക്ഷപ്പെടാൻ ഞാൻ ഇടയാക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അവർ അറിയും. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, വിറയലോടെ അപ്പം ഭക്ഷിക്കുകയും ഭയത്തോടും ഉത്കണ്ഠയോടും കൂടെ വെള്ളം കുടിക്കുകയും ചെയ്യുക. ആ ദേശത്ത് വസിക്കുന്നവരോട് പറയുക, ഇസ്രായേലിൽ ജെറൂസലേമിൽ പാർക്കുന്നവരെ പറ്റി ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അവ വിറയലോടെ അപ്പം ഭക്ഷിക്കും, സംഭ്രമത്തോടെ വെള്ളം കുടിക്കും. എന്തെന്നാൽ അവിടെ വസിക്കുന്നവരുടെ അക്രമ നിമിത്തം അവരുടെ നാട്ടിൽ നിന്ന് എല്ലാം അപഹരിക്കപ്പെടും. ഇരുപതാം വചനം, ജനനിബിഡമായ നഗരങ്ങൾ ശൂന്യമാക്കപ്പെടും, ദേശം നിർജ്ജനമായി തീരും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ അറിയും. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, നാളുകൾ നീളുന്നു, ദർശനം നിറവേറ്റുന്നില്ല എന്ന് ഇസ്രായേലിൽ നിലവിലിരിക്കുന്ന പഴമൊഴിയുടെ അർത്ഥമെന്താണ്? അവരോട് പറയുക, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ പഴമൊഴിക്ക് വിരാമമിടും. ഇനി അത് ഇസ്രായേലിൽ പഴമൊഴിയായിരിക്കുകയില്ല. എന്തെന്നാൽ സമയമായി, എല്ലാ ദർശനങ്ങളും പൂർത്തിയാകാൻ പോകുന്നു എന്ന് അവരോട് പറയുക. ഇസ്രായേൽ ഭവനത്തിൽ ഇനി ഇനി വ്യർത്ഥ ദർശനങ്ങളോ മുഖസ്തുതിക്കു വേണ്ടിയുള്ള വ്യാജ പ്രവചനങ്ങളോ ഉണ്ടാവുകയില്ല.
കർത്താവായി ഞാൻ പറയും, പറയുന്നവ നിറവേറ്റുകയും ചെയ്യും, താമസമുണ്ടാവുകയില്ല. ധിക്കാരികളുടെ ഭവനമേ, നിങ്ങളുടെ നാളിൽ തന്നെ ഞാൻ സംസാരിക്കുകയും അത് നിറവേറ്റുകയും ചെയ്യുമെന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവ് എന്നോട് വീണ്ടും അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനം പറയുന്നു, ഇവൻ്റെ ദർശനങ്ങൾ അടുത്തെങ്ങും സംഭവിക്കാത്തവയും ഇവൻ്റെ പ്രവചനങ്ങൾ വിദൂര ഭാവിയെക്കുറിച്ചുമുള്ളവയുമാണ്. ആകയാൽ നീ അവരോട് പറയുക, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ഇനി ഒട്ടും വിളംബരം സംഭവിക്കുകയില്ല, അവ നിറവേറ്റുക തന്നെ ചെയ്യും എന്ന് ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. യഹോവേ, Ezekiel പ്രവാചകനിലൂടെ വെളിപ്പെടുത്തി കൊടുക്കുന്ന കാര്യങ്ങൾ ഇസ്രായേൽ ജനതയ്ക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അവിടുന്ന് അരുളി ചെയ്ത ആ കാര്യങ്ങൾ ബാബിലോൺ അടിമത്വം നടന്നു എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഇന്ന് വചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകുന്ന സന്ദേശങ്ങൾ മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും യഹോവയോടൊത്ത് ചലിക്കുവാനും യഹോവയുടെ മാർഗങ്ങൾ ആരായുവാനും ഞങ്ങളെ സഹായിക്കണമേ. ദൈവത്തിൻ്റെ അരുളപ്പാട് Ezekiel ലഭിച്ചതുപോലെ വചനത്തിലൂടെ ഇന്ന് ഞങ്ങൾക്ക് നല്ല അരുളപ്പാടുകളും ദർശനങ്ങളും സന്ദേശങ്ങളും ലഭിക്കുന്നുണ്ട്. അവ നിറവേറ്റുവാനുള്ള ശക്തി പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. പ്രിയ സഹോദരങ്ങളെ, എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനത്തിൽ ജീവിക്കാം.